ഈശ്വര, ആദർശ് ഇത്രയും ദിവസമായിട്ടൊന്ന് വിളിച്ചത് പോലും ഇല്ലല്ലോ. ഫോണാണെങ്കിൽ മൂന്ന് ദിവസമായിട്ട് ഔട്ട് ഓഫ് കവറേജ്. ഞാൻ എന്താ ചെയ്യാ? ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ.
The number you called is currently switched off.
Switch off ആണല്ലോ. ഈശ്വര, ഇനി എന്താ ചെയ്യാ? ആദർശ് എന്നെ പറ്റിക്കില്ല, അതെനിക്ക് ഉറപ്പാ. മെസ്സേജ്. ഈശ്വര, ആദർശ് ഇങ്ങനെയുള്ള ഒരാളായിരുന്നു. സ്നേഹം കാട്ടിയപ്പോ ആ സ്നേഹത്തിൽ ഞാൻ വീണുപോയി. ഇങ്ങനെ ചതിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പത്ത് ലക്ഷം രൂപ ഞാൻ എവിടെ പോയി ഉണ്ടാക്കും ഈശ്വര? ഏട്ടനെങ്ങനെ ഇതറിഞ്ഞ അവിടെ തീരും എന്റെ ജീവിതം. ഒരാളെയും വിശ്വസിക്കരുത്, ഒരാളെ. സ്നേഹം തന്നടുത്ത് വന്നപ്പോ കിട്ടാത്ത സ്നേഹം കിട്ടിയപ്പോ വിശ്വസിച്ചു പോയത്. ആരാ വിളിക്കുന്നേ? ആ, ആദർശാണല്ലോ. ഹലോ,
ആ, എന്തൊക്കെയാണ്?
എവിടെയായിരുന്നു രണ്ടു ദിവസം? കാണാത്തപ്പോ ഞാൻ ആകെ പേടിച്ച്.
എൻ്റെ മോളെ ഒന്നും പറയണ്ടടോ, നല്ലൊരു ചൊറയപ്പെട്ട് കിടക്കുക.
ആണോ? എന്തു പറ്റി?
എടി, അത് പെങ്ങളെ കല്യാണത്തിന് വേണ്ടി ആധാരം പണയം വെച്ച് കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, അവിടെയും ഇവിടെ ഒക്കെ കുറേ കടമുണ്ട്. എല്ലാം കൂടി ഇപ്പോൾ വീട് ജപ്തിൻ്റെ വക്കിലെത്തിയിട്ടുണ്ട്. നാളെ കുറച്ച് പൈസ അടയ്ക്കണം. എന്തായാലും പത്തിരുപത് ലക്ഷം ഉറുപ്പ്യ തന്നെ അടയ്ക്കണം. പിന്നെ കൊടുക്കാനുള്ള ഒരു നാലഞ്ച് ലക്ഷമോ.
അശ്ശോ. ആ, ആണോ? അല്ല, ഇപ്പൊ എത്ര രൂപ വേണ്ടി വരും?
ഏറ്റവും കുറഞ്ഞൊരു പത്ത് ലക്ഷം തന്നെ ആദ്യം അടയ്ക്കണം. അപ്പോൾ ഈ ആഴ്ച തന്നെ അടയ്ക്കും വേണം.
പത്ത് ലക്ഷോ? എന്റെ ഈശ്വരാ. സാരല്ല, എന്റെ കയ്യിൽ കുറച്ച് ഗോൾഡ് ഉണ്ട്. ഇപ്പം ഗോൾഡിന് നല്ല റേറ്റ് അല്ലേ, പണയം വെക്കാം.
അയ്യോ, അതൊക്കെ വേണടി, അതൊക്കെ റിസ്ക് അല്ലേ?
ഏയ് അതൊന്നും കുഴപ്പമില്ല.
അയ്യോ, ഹസ്ബൻഡൊക്കെ അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമല്ലടി, വെറുതെ എന്തിനാണ്?
ഇല്ല, ഹസ്ബൻഡ് അറിയുന്നതിന് മുന്നേ എനിക്ക് എടുത്തു തന്നാ മതി. ഉം.
ആണോ? അതൊന്നും ഇനി പേടിക്കണ്ട, എന്തായാലും വെറും രണ്ട് മാസം അതിനിടയ്ക്ക് എന്തായാലും ഞാൻ എടുത്തു തരും.
ആ, നീ ഇവിടെ രണ്ടു ദിവസം വരാതായപ്പോ തന്നെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരുന്നു. മനസ്സ് തുറന്നൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വിളിച്ചിട്ടാണെ കിട്ടുന്നുമില്ല. ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തു.
ആടാ, എനിക്കറിയാം. ഞാനേ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് കൊണ്ട് വലിയ ഇതിൽ പെട്ടുപോയി, അതുകൊണ്ടാട്ടോ. അതാ എന്നെ വിളിക്കാനും കൂടി പറ്റാഞ്ഞ്.
ആ, ഫോൺ ഔട്ട് ഓഫ് കവറേജ് ആയിരുന്നല്ലോ,
ആടോ, അത് ഫോൺ വന്ന് കംപ്ലൈൻ്റ് ആയി. കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവില്ലേ? എനിക്കറിയേനു. പിന്നെ ഫോൺ നന്നാക്കല്ലോ പൈസ ഇല്ലേനു.
അതുകൊണ്ടല്ലേ. ഉം ഉം. ശരി, അല്ല നിനക്ക് ഞാൻ അങ്ങോട്ട് കൊണ്ടുത്തരണോ, അല്ലെങ്കിൽ നീ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരുമോ?
ഞാൻ അങ്ങോട്ട് വരുന്നോ? അല്ല വേണ്ടടാ, ഞാൻ കുറച്ച് കഴിഞ്ഞ് എന്നെ വിളിച്ചു പറയാം എവിടേക്ക് വരണ്ടേന്ന്. ഇന്ന് എത്തിച്ചേരില്ലേ?
അത് നീ വിളിച്ച് പറഞ്ഞാൽ മതി എന്നാല്. ഉം.
ആടാ, അതന്നെ ഞാൻ വിളിച്ചു തരാം. അപ്പോൾ നമ്മളെ പകുതി സമാധാനമായത്. ഞാൻ പൈസയ്ക്കൊന്നല്ല, എന്നെ വെറുതെ ഒന്ന് വിളിച്ചു നോക്കിയായിരുന്നു. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വിളിക്കട്ടോ.
ശരിടാ, ശരി.
ഇവള് പത്തരയാകുമ്പോ എത്താന്നുള്ള പറഞ്ഞ എവിടെ പോയേക്ക്? എന്തായാലും ഒന്ന് വിളിച്ചോട്ടെ. ഹലോ, എവിടെ എത്തി?
ഇത് ഞാൻ എത്താനായി.
ഞാനിത് അവിടെ കുറച്ചു നേരം കാത്തിക്കുന്നു. എത്താനായോ?
ഓടാതെ രണ്ട് മിനിറ്റ്.
ആ ആ എന്നാ വേഗം വാ.
കുറെ നേരമായോ വെയിറ്റ് ചെയ്യുന്നത്? ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി. അത് മോളോട് എന്തെങ്കിലുമൊക്കെ കളവ് പറഞ്ഞിട്ട് ഇറങ്ങണ്ടേ, അതുകൊണ്ടാ.
ഇല്ലടാ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ഞാൻ പിന്നെ ആ ടെൻഷനില് എന്തൊക്കെയോ അതാന്ന് വിളിച്ചു നോക്കി, ഇനി വരില്ല വിചാരിച്ചിട്ടേ.
ഞാൻ അങ്ങനെ വരാണ്ടിരിക്കോ? പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പെട്ടൊരു പാട്. ഒന്നാമത് വീട്ടിൽ ആളില്ലല്ലോ. പിന്നെ മോളെ അടുത്ത വീട്ടിലെ ചേച്ചീന്റെ അടുത്ത് ആ പറഞ്ഞയച്ചിട്ടാ ഞാൻ അങ്ങോട്ട് വന്നത്.
ആടാ, അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ആകുമ്പോ രാവിലെ ഒന്നും ആരും ഉണ്ടാവില്ല, ഇവിടെ ആകുമ്പോ ആരും കാണുമില്ല.
വേഗം പോവാൻ വേണോ? നീ ഗോൾഡൊക്കെ കൊണ്ടുവന്നില്ലേ? എന്താ വെച്ചാൽ ഇന്ന് പണയം വെക്കണം, നാളെ ലാസ്റ്റ് ഡേറ്റാ. അപ്പൊ ഇന്ന് പണയം വെച്ച് ഇന്ന് തന്നെ ക്യാഷ് അടയ്ക്കണം.
ഓ, ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. ഞാൻ നിന്നെ വിശ്വസിച്ചത് കൊണ്ടുവന്ന്, ചതിക്കൂല എന്നുള്ള ഉറപ്പിലാ ഞാൻ കൊണ്ടുവന്ന്.
ഈ എന്താടോ ഇങ്ങനെ പറയുന്നത്? ഇത്രയായിട്ട് എനിക്ക് ഞാൻ മനസ്സിലായില്ല. തീരെ വിശ്വാസമില്ല. വിശ്വാസമില്ല വേണ്ടടാ, നീ കൊണ്ടുവന്ന നീ എന്നെ കൊണ്ടുപോയിക്കോ.
അയ്യോ അതുകൊണ്ടല്ല, ഞാൻ എന്തോ ടെൻഷൻ കൊണ്ട് പറഞ്ഞു പോയതാ. എനിക്ക് വിശ്വാസാ, പക്ഷെ എന്റെ ഹസ്ബൻഡ് അറിയാണ്ട് ഞാൻ ഇതുവരെ എങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിന്റെ ഒരു പേടിയാ. ഈ എന്തായാലും രണ്ട് മൂന്ന് മാസത്തിനൊക്കെ എങ്ങനെയെങ്കിലും തിരിച്ചെടുത്ത് തരുമല്ലോ അല്ലേ? കാരണം മൂപ്പർ എപ്പോഴാ ചോദിക്കാന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ബിസിനസിന്റെ ആവശ്യം വരുമ്പോ പെട്ടെന്ന് ചോദിക്കലാ. ആ സമയത്ത് ചോദിച്ചാൽ എടുത്തു കൊടുക്കാൻ ഉണ്ടാവൂല. അതാടാ.
ഇല്ലടാ, എൻ്റെ ഹസ്ബൻഡ് ചോദിക്കുന്നതിന് മുന്നേ എന്തായാലും ഞാൻ എടുത്തരും. ഏറിയ രണ്ട് മാസം അതിനുള്ളിൽ എന്തായാലും എടുത്തരും, ഉറപ്പാ. നീ എന്തായാലും വേഗം സാധനം എടുക്ക്, ആരെ കാണുന്നവരുണ്ടേ ഇപ്പൊ ഇവിടുന്ന് പോവാം. അല്ല, ഇനി എന്തായാലും കവറിലിട്ടാൻ കൊണ്ടുവന്നില്ലേ?
ആ, ഞാൻ കവറിലല്ല, ടിഷ്യൂവിന്റെ ഒരു ബോക്സിലാ കൊണ്ടുവന്നത്. പെട്ടെന്ന് ആർക്കും മനസ്സിലാവാണ്ടിരിക്കാൻ വേണ്ടിട്ട്. ഞാൻ വേഗം തന്നെ എടുത്തുതരാം. വേഗം പോയിട്ട് അടച്ചോ. ആ കടം തീർന്നൊന്ന് സമാധാനിക്കാലോ. ഉം.
ആടി, ഇതിൽ കൊണ്ടുവന്ന നന്നായി. ഇതാകുമ്പോൾ ആർക്കും മനസ്സിലാവില്ല, എനിക്ക് കൊണ്ടുപോകാൻ സുഖം. പിന്നെ എനിക്കിന്ന് പോയിട്ടേ ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. വേഗം പണയം വെച്ചിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പണിക്കിറങ്ങും. അതിൽ വരുമ്പോൾ കാണുകയും ചെയ്യാം കേട്ടോ. അതേ നേരം ഇവിടെ ഇരിക്കണം. നമുക്ക് മെല്ലെ പോയാലോ നല്ല. പിന്നെ ഇവിടം വരെ വന്നല്ലേ, നമുക്ക് എന്താ വെള്ളം ചായറ്റം കുടിച്ചാലോ?
ചായയൊക്കെ നമുക്ക് പിന്നെയും കുടിക്കാലോ. ഇപ്പൊ നിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇങ്ങനെ ബീച്ചിലൊക്കെ വന്നിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് വരെ ഇങ്ങനെയൊന്നും വന്നിരുന്നിട്ടില്ല. ഈ കണ്ട ആ വീടും ഇതൊക്കെ തന്നെയുള്ളൂ എനിക്ക്. പുറത്തിറങ്ങാറേ ഇല്ല. നിന്റെ കൂടെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പൊ അത് ശരിയാവൂല. നീ നിന്റെ കാര്യങ്ങളൊക്കെ നടത്ത്, പിന്നെ ഒരു ദിവസം ആവാം നമുക്ക്.
ആടോ, എന്തായാലും ഒരു ദിവസം ഇവിടെ നിന്ന് ഇരിക്കാം. പിന്നെ ഞാൻ എന്നാ മെല്ലെ പോട്ടെ, കൂടുതലായി ഇരുന്ന് ആരെയും കാണാൻ നിൽക്കണ്ട. പിന്നെ ഒരുമിച്ച് പോവുകയും വേണ്ട, ആരെയും കണ്ടാലേ. നോക്കട്ടോ,
ഉം, എന്നാ വേഗം പോയിക്കോ, നമുക്ക് പിന്നെ കാണാം.
ശരി. ഇരുപത്തഞ്ച് പവനാ കൈമലാക്കി. ഇനി സന്തോഷമായി കുറച്ച് കാലം ജീവിക്കല്ലോ. ഇരുപത്തഞ്ച് പവനാ തന്നത്. ഇനി കുറച്ച് കാലത്തെ ഒന്നും നോക്കണ്ട, അത് കഴിഞ്ഞിട്ട് ബാക്കി ആരെയും നോക്കാം. ഞാൻ വിടല്ലേ ഇവിടുന്ന്.
പത്തിരുപത്തഞ്ച് പവൻ എന്തായാലും ഉണ്ടാവില്ലേ? കൈമ കിട്ടിയാൽ ഒറ്റ വിടല്. പിന്നെ കുറച്ച് കാലത്തേക്ക് സുഖ ജീവിതം. സിം ഒഴിവാക്കുക, വേറെ നാട്ടിൽ പോവാ, ഉഷാറാക്കുക.
ഇതുപോലെ തന്റെ ജീവിതത്തെ നല്ല രീതിയിൽ കൊണ്ടുപോവാൻ ശ്രമിക്കുന്നതിന് പകരം മറ്റൊരാളിൽ നിന്നും ലഭിച്ച കപട സ്നേഹത്തിൽ വിശ്വസിച്ച് അതിനു പുറമെ പോയപ്പോൾ ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത് കണ്ടില്ലേ? ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരുടെയും ദാമ്പത്യ ജീവിതം ദൃഢമാക്കേണ്ട കടമ നമുക്ക് തന്നെയാണ്. രണ്ടുപേരും ഒരുപോലെ മനസ്സ് വെച്ചാൽ മാത്രമാണ് നല്ലൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ. പരസ്പരം അവഗണിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ദൈവം കനിഞ്ഞു തന്ന നമ്മുടെയൊക്കെ ഈ ജീവിതം സുന്ദരമാക്കാൻ ശ്രമിക്കുക. പരസ്പര സ്നേഹവും കരുതലും ആത്മാർത്ഥതയും പുലർത്തി ഭാര്യ ഭർത്തൃ ബന്ധം മറ്റൊരാൾക്ക് അടർത്തിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ ദൃഢമായിരിക്കട്ടെ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off, MINU'S Talks. Thank you for watching.